അള്ളാഹുവിന്റെ റസൂല് മലയാളത്തിൽ എവിടെയെങ്കിലും ഖുതുബ നിർവഹിച്ചിട്ടുണ്ടോ? റസൂലിന്റെ മാതൃകയുണ്ടോ? ഇത് നിങ്ങൾ പറയും. ഏതെങ്കിലും ഒരു പള്ളിയിൽ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകയുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മലയാളത്തിൽ വേണ്ട അറബേതര ഭാഷയിൽ ഖുതുബ നിർവഹിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ നിർവഹിച്ചിട്ടുണ്ടോ? താബികൾ നിർവഹിച്ചിട്ടുണ്ടോ? തബഉ താബികൾ നിർവഹിച്ചിട്ടുണ്ടോ?
കണ്ടോ? അപ്പൊ അതാണ് മറുപടി. എന്താണ് ജുമുഅ ഖുത്ബയുടെ ഭാഷയുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യത്തിന് അദ്ദേഹം കണ്ടെത്തിയ മറുപടി എന്താ? അള്ളാഹു റസൂൽ അറബിയല്ലാത്ത ഭാഷ നടത്തിയിട്ടുണ്ടോ? സ്വഹാബികൾ നടത്തിയിട്ടുണ്ടോ? അതേപോലെ താബിഈങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ലെന്ന് ഉറപ്പാണ്. എന്താ കാരണം? അവരൊക്കെ വഅദ് പറഞ്ഞതും അറബിയിലാണ്. അവര് വഅദ് പറഞ്ഞതും അറബിയിലാണ്, വർത്തമാനം പറഞ്ഞതും അറബിയിലാണ്, കച്ചവടം ചെയ്തതും അറബിയിലാണ്. എല്ലാം അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കുകയും മിമ്പറിൽ കയറുമ്പോൾ മാത്രം അറബി പറയുകയും ചെയ്യുകയാണെങ്കിൽ ആ ന്യായം ന്യായമായിരുന്നു. അതേസമയം ജീവിതത്തിലെ എല്ലാ രംഗത്തും അറബി ഭാഷ ഉപയോഗിക്കുകയും അത് തന്നെ ഖുത്ബയിൽ ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ വ്യക്തമാണ് ഏതു ഭാഷയിലാണോ അവർ വഅദ് പറഞ്ഞത്, ഏതു ഭാഷയിലാണോ വർത്തമാനം പറഞ്ഞത്, ഏതു ഭാഷയിലാണോ അവർ കച്ചവടങ്ങൾ നടത്തിയത്, അതേ ഭാഷയിൽ തന്നെയാണ് അവർ ഖുത്ബയിൽ നിർവഹിച്ചത്.